നമസ്കാരം. മലയാള സിനിമാ ലോകത്തെ ഞെട്ടിച്ച ഒരു ദുരന്ത വാർത്തയായിരുന്നു ഒരു നടി ബലാത്സംഗത്തിനിരയായി എന്നത്. വെറും നടിയായിരുന്നില്ല, നായിക നടി. നടിയെ ബലാത്സംഗം ചെയ്തത് പൾസർ സുനി എന്ന ഒരു സാങ്കേതിക ജീവനക്കാരനാണെങ്കിലും ആ കേസിന് ഗൂഢാലോചന നടത്തിയത് അല്ലെങ്കിൽ ഈ പൾസർ സുനിയെ കൊണ്ട് ബലാത്സംഗം ചെയ്യാൻ ഉത്തരവിട്ടത് മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളിൽ ഒരാളായ ദിലീപാണ് എന്നറിഞ്ഞ് കേരളം ഞെട്ടി. ദിലീപ് ഏതാണ്ട് മൂന്ന് മാസത്തോളം ജയിലിലായിരുന്നു. വിചാരണ തുടരുകയാണ്. ദിലീപ് രക്ഷപ്പെടാനാണ് സാധ്യത. പക്ഷെ അതുണ്ടാക്കിയിരിക്കുന്ന അനുരണനങ്ങൾ ചില്ലറയായിരുന്നില്ല. തുടർന്നാണ് സിനിമാ ലോകത്തെ വനിതകളുടെ അവസ്ഥ പഠിക്കാൻ റിട്ടയേർഡ് ജസ്റ്റിസ് ഹേമ അടക്കമുള്ള ഒരു കമ്മീഷനെ സംസ്ഥാന സർക്കാർ നിയോഗിക്കുന്നത്. രണ്ട് നടിമാർ ഉൾപ്പെടുന്ന ഈ കമ്മീഷൻ വിശദമായി സിനിമാ ലോകത്തെ വനിതകളോട് സംസാരിക്കുന്നു, നടിമാരോട് സംസാരിക്കുന്നു, സാങ്കേതിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരോട് സംസാരിക്കുന്നു, ജൂനിയർ ആർട്ടിസ്റ്റുകളോട് സംസാരിക്കുന്നു, അവരുടെ കയ്യിൽ നിന്നൊക്കെ തെളിവുകൾ എടുക്കുന്നു. അങ്ങനെ justice hema commission സിനിമാ ലോകത്തെ വനിതകളുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പേജുള്ള റിപ്പോർട്ട് കൊടുക്കുന്നു. ഈ റിപ്പോർട്ടിനൊപ്പം അനുബന്ധമായി സിനിമാ മേഖലയിൽ ഈ കമ്മീഷൻ എടുത്ത സ്റ്റേറ്റ്മെന്റുകൾ, മൊഴികൾ അനക്സറായി രേഖപ്പെടുത്തുകയാണ്. അതായത് റിപ്പോർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് പേജാണ്, അതിനോടൊപ്പം മൊഴികൾ പലതുമുണ്ട്. ഈ മൊഴികളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഈ മൊഴികളിൽ പലതും ഭയപ്പെടുത്തുന്ന, ആശങ്കപ്പെടുത്തുന്ന വിവരങ്ങൾ ഉൾപ്പെടുന്നതാണ്. സിനിമാ മേഖലയിലെ പുരുഷാധിപത്യത്തിന്റെ നഗ്ന ചിത്രങ്ങളാണ്. സിനിമാ മേഖലയിൽ മെയിൽ ഷോവനിസം അല്ലെങ്കിൽ പുരുഷ മേധാവിത്യം ആറാടുകയാണ് എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടാണ് എന്ന് സിനിമാ മേഖലയിലുള്ള സ്ത്രീകൾ തന്നെ പറയുന്നുണ്ട്. സൂപ്പർ സ്റ്റാറുകൾ അടക്കം അറിയപ്പെടുന്ന നടന്മാർക്ക് വഴങ്ങാത്ത നടിമാർക്ക് അവസരം കിട്ടാത്ത സാഹചര്യം, സംവിധായകരടക്കം സിനിമയിൽ സ്വാധീനമുള്ളവർക്ക് കീഴടങ്ങേണ്ടി വരുന്ന നടിമാർ അടക്കമുള്ളവരുടെ അവസ്ഥ, സാങ്കേതിക വിദഗ്ധരായ പ്രഗത്ഭർക്ക് കീഴടങ്ങേണ്ടി വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾ അടക്കം ചെറിയ നടിമാർ അടക്കമുള്ളവരുടെ അവസ്ഥ, നടിമാരെയും സിനിമാ മേഖലയിലെ മറ്റ് വനിതകളെയും ലൈംഗികമായി ഉപയോഗിക്കാൻ വേണ്ടി മാത്രം പ്രൊഡ്യൂസർമാരായും എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർമാരുമായും എത്തുന്നവരുടെ കഥ, ഈ വിവരങ്ങളൊക്കെ ആയിരുന്നു ഈ റിപ്പോർട്ടിലെന്നാണ് സിനിമാ മേഖലയിലുള്ളവർ പറയുന്നത്. എന്നാൽ റിപ്പോർട്ട് സമർപ്പിച്ച് വർഷങ്ങൾ പലതും പിന്നിട്ടിട്ടും ഈ റിപ്പോർട്ടോ അതിനാധികാരികമായ അനുബന്ധങ്ങളോ പുറത്തു വന്നിട്ടില്ല. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ചെറുവിരൽ പോലും അനക്കിയിട്ടില്ല. സർക്കാരിന്റെ ആത്മാർത്ഥതയില്ലായ്മ, സ്ത്രീവിരുദ്ധ മനോഭാവത്തിന് ഇതിനേക്കാൾ ശക്തമായ മറ്റൊന്നുമില്ല. വാസ്തവത്തിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടുകയും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടിയുണ്ടാവുകയും ചെയ്യേണ്ട ബാധ്യത സർക്കാരിനുണ്ട്. എന്തു തരം നടപടിയാണ്? ഏതെങ്കിലും ഒരു സ്ത്രീയെ ഏതെങ്കിലും ഒരു നടനോ അല്ലെങ്കിൽ സിനിമാ മേഖലയിലെ ഏതെങ്കിലും ഒരു പുരുഷനോ ദുരുപയോഗിച്ചിട്ടുണ്ട് എന്ന് മൊഴിയുണ്ടെങ്കിൽ അത് അവളുടെ മൊഴിയായി സ്വീകരിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ പ്രാഥമിക അന്വേഷണം നടത്തി എഫ് I R ഇട്ട് ഈ ദുരുപയോഗിച്ച പുരുഷന്റെ മേൽ നിയമ നടപടി എടുക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ട്.
എന്നാൽ സർക്കാർ ഇത് പൂഴ്ത്തിവെച്ചു, ആരും അറിയാതിരിക്കാൻ ശ്രമിച്ചു. എന്നാൽ സർക്കാർ വിചാരിക്കാത്ത ചിലത് സംഭവിക്കുന്നു. വിവരാവകാശ നിയമമനുസരിച്ച് സർക്കാരിന്റെ ഏത് ഡോക്യുമെന്റും അത് അതീവ രഹസ്യ സ്വഭാവമുള്ളതാണെങ്കിൽ, അതായത് ദേശസുരക്ഷയും മറ്റും ബാധിക്കുന്നതാണെങ്കിൽ, അതീവ സുരക്ഷിതമായി സൂക്ഷിക്കാനുള്ള നിയമ പരിരക്ഷയില്ലെങ്കിൽ ഏത് രേഖയും വിവരാവകാശ നിയമപ്രകാരം ഏത് പൗരനും ചോദിച്ചു വാങ്ങാം. അഞ്ചു പേർ പലപ്പോഴായി hema commission report വിവരാവകാശ നിയമപ്രകാരം ചോദിക്കുന്നു, സർക്കാർ വിസമ്മതിക്കുന്നു. ഒടുവിൽ അത് വിവരാവകാശ കമ്മീഷനിലെത്തുന്നു. വിവരാവകാശ കമ്മീഷൻ ഉത്തരവിടുന്നു, ഈ റിപ്പോർട്ട് സ്വകാര്യത സംരക്ഷിച്ചുകൊണ്ട് കൈമാറണം. വിവരാവകാശ കമ്മീഷൻ റിപ്പോർട്ട് ചോദിച്ചു വാങ്ങിയിരുന്നു. സർക്കാർ മടി കാണിച്ചെങ്കിലും നിവൃത്തിയില്ലാതെ കൊടുക്കേണ്ടി വന്നു. മുദ്ര വെച്ചായിരുന്നു റിപ്പോർട്ട് കൈമാറിയത്. വിവരാവകാശ കമ്മീഷൻ ഇത് പരിശോധിച്ചു. എന്നിട്ട് സ്വകാര്യത ഏതൊക്കെയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഉത്തരവിട്ടു. അതായത് സ്വകാര്യതയുള്ള കാര്യങ്ങൾ വെളിയിൽ വിടണ്ട, ബാക്കി കാര്യങ്ങൾ വെളിയിൽ വിടട്ടെ എന്നതായിരുന്നു വിവരാവകാശ കമ്മീഷന്റെ നിലപാട്. എന്നാൽ ഇതുവരെ സർക്കാർ അത് കൊടുത്തിട്ടില്ല. ഇനി അത് കൊടുത്തില്ലെങ്കിൽ നിയമലംഘനമായി മാറും. സാംസ്കാരിക വകുപ്പിന്റെ പ്രിൻസിപ്പൽ സെക്രട്ടറി അല്ലെങ്കിൽ അഡീഷണൽ ചീഫ് സെക്രട്ടറി രാജൻ ഖൊബ്രാഗഡെ അതിന് സമാധാനം പറയേണ്ടി വരും, ശിക്ഷ അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് രാജൻ ഖൊബ്രാഗഡെ ഇതേക്കുറിച്ചൊരു റിപ്പോർട്ട് ഇപ്പോൾ സർക്കാരിന് സമർപ്പിച്ചിരിക്കുകയാണ്. ഏതൊക്കെയാണ് സ്വകാര്യത, ഏതൊക്കെയാണ് വെളിയിൽ വിടാവുന്നത്, ഏതൊക്കെയാണ് വെളിയിൽ വിടാൻ പാടില്ലാത്തത് എന്ന തരത്തിലുള്ള റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നു. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. hema commission report വിവരാവകാശ കമ്മീഷന് കൊടുത്തപ്പോൾ അനുബന്ധ മൊഴികൾ കൊടുത്തിരുന്നില്ല. വിവരാവകാശ കമ്മീഷന്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നത് അനുബന്ധ മൊഴികളല്ല, റിപ്പോർട്ട് മാത്രമാണ്. ആ റിപ്പോർട്ടിൽ ചില ഭാഗങ്ങൾ സ്വകാര്യമാണ് എന്ന് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഈ പറയുന്ന മൊഴികളെല്ലാം അതീവ രഹസ്യമാണ് എന്ന് പറഞ്ഞാണ് ഇപ്പോൾ റിപ്പോർട്ട് കൊടുക്കാൻ പോകുന്നത്. അതായത് വിവരാവകാശ കമ്മീഷൻ പറഞ്ഞാലും റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട പലതും പുറത്തു വരില്ല എന്നർത്ഥം. ഇവിടെ നമ്മൾ ചർച്ച ചെയ്യേണ്ട രണ്ട് വിഷയങ്ങളുണ്ട്. ഒന്ന്, എന്താണ് സ്വകാര്യത? സ്വകാര്യത എന്ന് പറയുന്നത് ഒരു നിരപരാധിയുടെ അല്ലെങ്കിൽ ഒരു ഇരയുടെ സ്വകാര്യത സംരക്ഷിക്കുന്ന സാഹചര്യമാണ്. അതായത് ഒരു നടിയെ ഒരു നടൻ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് കരുതുക. ആ നടി ഏതാണ് എന്നറിയാൻ പാടില്ല, അത് സ്വകാര്യതയാണ്, അത് സംരക്ഷിച്ചേ മതിയാവൂ. അത് നമ്മുടെ നിയമം പറയുന്ന കാര്യമാണ്. എന്നാൽ പീഡിപ്പിച്ച നടന് എന്ത് സ്വകാര്യതയാണുള്ളത്? അയാൾ ചെയ്തത് ഒരു ക്രിമിനൽ കുറ്റമാണ്, അത് പുറം ലോകം അറിയേണ്ടതുണ്ട്. ഇവിടെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് ആ നടിയെ മാത്രമല്ല, അല്ലെങ്കിൽ ഒരു വനിതയെ മാത്രമല്ല, അവിടുത്തെ വേട്ടക്കാരനെ അല്ലെങ്കിൽ പീഡകനെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നു. ഇത് ഏത് തരത്തിൽ ന്യായീകരിക്കാൻ കഴിയും? സ്വകാര്യത എന്ന പേരിൽ ഒരു നടനോ ഒരു സാങ്കേതിക കലാകാരനോ വൃത്തികേട് കാട്ടിയാൽ ആ വൃത്തികേടിനെ എങ്ങനെ സ്വകാര്യതയുടെ പേരിൽ ന്യായീകരിക്കാൻ കഴിയും? ഇവിടെ സർക്കാർ ശ്രമിക്കുന്നത് കേസെടുത്ത് അകത്തിടേണ്ട സിനിമയിലെ പുരുഷ മേധാവികളെ, അശ്ലീല ജന്മങ്ങളെ, പീഡകരെ സംരക്ഷിക്കാൻ വേണ്ടി സ്വകാര്യത ഉപയോഗിക്കുകയാണ്. ഈ വിഷയത്തിൽ രണ്ടാമത്തെ സംഭവം പിണറായിയോടുള്ള ഒരു ചോദ്യമാണ്.
ഇവിടെ നടന്മാരായ പീഡകരെ സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് പുറത്തുവിടാൻ വിസമ്മതിക്കുന്നതിന്റെ കാരണം ചില സൂപ്പർ സ്റ്റാറുകളുടെ പേര് ഈ മൊഴിയിലുണ്ട് എന്നതുകൊണ്ടാണ് എന്ന വാർത്തകൾ രംഗത്തുണ്ട്. വാസ്തവത്തിൽ സിനിമാ മേഖലയിലെ മര്യാദക്കാരായ പുരുഷന്മാർ ഇത് പുറത്തു വരാൻ മുൻകൈയെടുക്കണം. കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ സകല സിനിമാ നടന്മാരും സകല സിനിമാ മേഖലയിലെ പുരുഷന്മാരും പീഡകരാണ് എന്നാണ് ജനം വിശ്വസിക്കുന്നത്, സൂപ്പർ സ്റ്റാറുകൾ ഉൾപ്പെടെ. മമ്മൂട്ടി മോഹൻലാലും അടക്കമുള്ള മെഗാ സ്റ്റാറുകൾ പോലും കുറ്റക്കാരാണ് എന്ന തരത്തിൽ, പീഡകരാണ് എന്ന തരത്തിൽ ജനങ്ങൾ ചർച്ച ചെയ്യുന്ന സാഹചര്യം ഉണ്ടാക്കിയിരിക്കുകയാണ് രഹസ്യ സ്വഭാവം. അതുകൊണ്ട് മമ്മൂട്ടി മോഹൻലാലും അടക്കം സിനിമയിലെ പുരുഷന്മാരൊക്കെ രംഗത്ത് വരണം ഈ റിപ്പോർട്ട് പുറത്തുവിടാൻ. അവരെന്തിനാണ് സ്വയം ഈ ഒരു ദുരൂഹമായ രഹസ്യത്തിൽപ്പെട്ട് നാറുന്നത്? എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം വ്യക്തമാണ്. ഉമ്മൻചാണ്ടിക്കില്ലാത്ത എന്ത് സ്വകാര്യതയാണ് ഈ സൂപ്പർ സ്റ്റാറുകൾക്കും നടന്മാർക്കുമുള്ളത്? ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു സ്ത്രീ പരാതി കൊടുക്കുന്നു. ആ സ്ത്രീയുടെ പരാതിയിൽ ഒരു തെളിവുമില്ല. ആ പരാതിപ്പെട്ട സ്ത്രീ അനേകം പേർക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. അനേകം മനുഷ്യർ അവരുടെ പരാതിയിൽ ജയിലിലായിട്ടുണ്ട്. പല രാഷ്ട്രീയക്കാർക്കും അവരുടെ ജീവിതം നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ നേതാവിന്റെ മകൻ അപമാനം സഹിക്കാനാവാതെ ആ സമയത്ത് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരാരോപണത്തിനും തെളിവുണ്ടായിരുന്നില്ല. ആ സ്ത്രീ തന്നെ ഉമ്മൻചാണ്ടി അവരെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിന് ഇരയാക്കി എന്ന് പരാതിപ്പെടുന്നു. ആ പരാതിക്കൊന്നും ഒരർത്ഥവുമില്ല, ഒരു സാഹചര്യവുമില്ല, ഒരു തെളിവുമില്ല എന്ന് ഇവിടുത്തെ അന്തം കമ്മികൾ ഒഴികെ സകലർക്കും അറിയായിരുന്നു. പക്ഷേ മാധ്യമങ്ങളെല്ലാം ഒരുമിച്ച് വേട്ടയാടി അതിന് നേതൃത്വം കൊടുത്തത് ഇപ്പോൾ ഭരിക്കുന്ന പിണറായിയും പിണറായിയുടെ പാർട്ടിക്കാരുമാണ്. അവരാണ് അശ്ലീല കഥകൾ മുഴുവൻ പ്രചരിപ്പിച്ചതും വ്യാപിപ്പിച്ചതും. ഇത് മാത്രമല്ല, ഈ പിണറായി അധികാരത്തിൽ വന്നതിന് ശേഷം ഈ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടുകയും ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ഉമ്മൻചാണ്ടി അടക്കമുള്ള നേതാക്കന്മാരെ എല്ലാം പ്രതികളാക്കി കേസെടുക്കുകയും ചെയ്തു. ആ സ്ത്രീയുടെ സ്വകാര്യത സംരക്ഷിച്ചു, തിരക്കേടില്ല, നല്ലത് തന്നെ. പക്ഷേ ആ സ്ത്രീ പറഞ്ഞ പച്ചക്കള്ളത്തിന്റെ പുറത്ത് ഉമ്മൻചാണ്ടി അടക്കമുള്ള അനേകം നേതാക്കന്മാർ ലൈംഗിക പീഡകന്മാരാണ് എന്ന തരത്തിൽ പുറത്തു വരികയും അവർക്കെതിരെ കേസെടുക്കുകയും അവരെ അപമാനിക്കുകയും ചെയ്തു. എന്നിട്ട് എന്തായി? സി ബി ഐ കേസ് അന്വേഷിച്ചു. ആ കേസിൽ ഒരടിത്തറയുമില്ല. ആ സ്ത്രീ സ്വപ്നം കണ്ട് പറഞ്ഞതാണ്. ആ സ്ത്രീക്ക് രാഷ്ട്രീയ താല്പര്യമുണ്ടായിരുന്നു, ആ സ്ത്രീക്ക് സാമ്പത്തിക താല്പര്യമുണ്ടായിരുന്നു, ഈ നേതാക്കന്മാരെല്ലാം നിരപരാധികളാണ് എന്ന് പറഞ്ഞ് ഓരോരോ വ്യക്തികളായി സി ബി ഐ കുറ്റവിമുക്തരാക്കി. ആ കുറ്റവിമുക്തി കോടതി അംഗീകരിച്ചു. ആ കേസ് തീർന്നു. സമ്പൂർണ്ണ നിരപരാധികളായ ഈ നേതാക്കന്മാര്, പ്രത്യേകിച്ച് യശശരീരനായ ഉമ്മൻചാണ്ടിയെ വൃത്തികെട്ട ലൈംഗിക മനോരോഗിയാക്കി ചിത്രീകരിക്കുന്നതിന് കാരണമായത് പിണറായിയുടെ സർക്കാരിന്റെ രാഷ്ട്രീയ പകയോടെയുള്ള നീതിബോധം എന്ന പേരിലുള്ള വൃത്തികേടാണ്. ആ ഉമ്മൻചാണ്ടിക്കില്ലാത്ത സ്വകാര്യത ഈ നടന്മാർക്ക് എങ്ങനെയുണ്ടായി എന്നതിന് ഉത്തരം പൊതുസമൂഹത്തോട് പറയണം. ഈ നടന്മാരുടെ സ്വകാര്യത സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണല്ലോ ഇത് പുറത്തുവിടാത്തത്. എന്ത് സ്വകാര്യതയാണ് ഈ പീഡകർക്കുള്ളത്?
ഇത് അന്യായമാണ്, അങ്ങേയറ്റത്തെ വൃത്തികേടാണ്. ഏത് നടനാണ്, ഏത് പുരുഷനാണ് സിനിമാ ലോകത്തെ സ്ത്രീകളോട്, പ്രത്യേകിച്ച് നടിമാരോട് വൃത്തികേടുകൾ കാട്ടിയിട്ടുള്ളത്, ലൈംഗിക സംഭാഷണം നടത്തിയിട്ടുള്ളത്, അനുമതിയില്ലാതെ തൊട്ടിട്ടുള്ളത്, അവരെ കിടക്കയിലേക്ക് ക്ഷണിച്ചിട്ടുള്ളത്, അവരോടൊപ്പം അന്തി ഉറങ്ങിയിട്ടുള്ളത്, അവരെ പീഡിപ്പിച്ചിട്ടുള്ളത്, അവരുടെ അവസരം നിഷേധിച്ചിട്ടുള്ളത് എന്നറിയാനുള്ള അവകാശം മലയാള സിനിമാ പ്രേമികൾക്കുണ്ട്, കേരളത്തിലെ ഓരോ പൗരനും പൗരിക്കുമുണ്ട്. അത് പിണറായി വിജയൻ തടയരുത്. അങ്ങേയറ്റം സ്വാർത്ഥതയോടെയുള്ള ജനാധിപത്യ വിരുദ്ധ നിലപാടാണ്.